കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ-തൂത road നവീകരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ചേറുംകുടി റോഡിലേക്കുള്ള കണക്ഷൻ റോഡായ മഹാത്മാ പാലിക്കുഴി റോഡ് സംസ്ഥാന പാതയിൽ നിന്നുള്ള അഴുക്കുചാലിലെ വെള്ളം മുഴുവൻ ഒഴുകി വന്ന് ഉപയോഗശൂന്യമായിരിക്കുകയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഒറ്റപ്പാലം എം എൽ എയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കെ എസ് ടി പി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കുകയും റോഡിന്റെ ശോച്യാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തു. ഈ റോഡിന്റെ ചേറുംകുടി റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഭാഗം ഏകദേശം മുന്നൂറ് മീറ്ററോളം ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ റോഡ് മുഴുവൻ വർക്കും തീർന്നു കഴിഞ്ഞാൽ ചേറുംകുടി പാലിക്കുഴി ഭാഗത്തുള്ളവർക്ക് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ, ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് ആശുപത്രി, ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗമായിരിക്കും. തുടർന്ന് കെ എസ് ടി പി ഉദ്യോഗസ്ഥരോട് സംസാരിച്ച എം എൽ എ സംസ്ഥാന പാതയിൽ നിന്നും ഈ റോഡ് തുടങ്ങുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണം എന്ന നിർദ്ദേശം നൽകി.